ഹായ് ഗായ്സ്, Garmisch Partnachklamm എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് Partnachklamm എന്ന്. Partnachklamm എന്ന് പറയുന്നത് അടിപൊളി ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനാണ്. സെവൻ പോയിൻറ്റ് ഫൈവ് യൂറോയ്ക്ക് ഒരു ടിക്കറ്റ് എടുത്ത് ഈ മലയിടുക്കിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളെ കാത്തിരിക്കുന്നത് അവതാർ സിനിമയിൽ പറയുന്ന പോലെ അതിമനോഹരമായിട്ടുള്ള ഒരു വണ്ടർലാൻഡാണ്. ഗോർജ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ അർത്ഥം ആദ്യമായിട്ട് എനിക്ക് മനസ്സിലായത് ഇവിടെ വന്നതിന് ശേഷമാണ്. അതായത് രണ്ട് മലയിടുക്കിലൂടെ ഒഴുകിപ്പോകുന്ന അതിമനോഹരമായുള്ള ഒരു തോട്. വളരെ ചെറിയൊരു നാരോ പാസേജിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇരുവശത്തു നിന്നും ആൾക്കാർ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പേടിച്ചു പോകും. ഈ മലയിടുക്കിനുള്ളിൽ പ്രകൃതി നമുക്ക് അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. വെളിച്ചവും ഇരുട്ടും മാറി മാറി വന്ന് ശരിക്കും നമ്മളെ വിസ്മയിപ്പിച്ച് കളയും. വിൻ്ററിലും സമ്മറിലും ഓട്ടമിലും എല്ലാം വളരെ വ്യത്യാസമായിട്ടുള്ള ഒരു ദൃശ്യാനുഭവമായിരിക്കും Partnachklamm നമുക്ക് തരുന്നത്. ഞങ്ങൾ പോയ സമയത്ത് നല്ലൊരു മഴ പെയ്തതിനാൽ മലയിടുക്കിനുള്ളിലെ വെള്ളത്തിന് ആ ഒരു ഏകദേശം ഒരു ഇരുണ്ട കളറായിരുന്നു. ആ നാച്ചുറൽ നീല കളർ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ ആ നീല കളറിൻ്റെ ഉറവിടം തേടി ഞങ്ങൾ ഗോർജിൻ്റെ അങ്ങേയറ്റം വരെ നടന്നു. അവിടെ ഞങ്ങൾ കണ്ട കാഴ്ചകൾ ഒരിക്കലും എൻ്റെ ക്യാമറ കണ്ണുകൾക്ക് അതേ ഇൻറ്റൻസിറ്റിയിൽ തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് കളർഫുള്ളായിരുന്നു. വെള്ളവും വെളിച്ചവും പ്രകൃതിയും മരങ്ങളും എല്ലാം കൂടെ ചേർന്ന്.